Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ തള്ളി നിൽക്കുന്ന മുകൾ വയറൊക്കെ നിങ്ങൾക്ക് കുറച്ചെടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനായിട്ട് ഏതൊക്കെ വർക്കൗട്ടുകൾ ചെയ്യാം, കൃത്യമായിട്ട് എന്തൊക്കെ ഫോളോ ചെയ്യണമെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം ആദ്യമേ തന്നെ നമുക്ക് ബോഡി വാമപ്പ് ഒക്കെ ചെയ്തിട്ട് വർക്കൗട്ടിലേക്ക് കടക്കാം. പിന്നെ മുറ്റമടിക്കാരും പറമ്പിക്കളക്കാരും ഒക്കെ അത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത് ഈ ഒരു വർക്കൗട്ടാണ്. ഈ ഒരു വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ജിമ്മിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ വീട്ടിലേത് കംഫർട്ട് പ്ലേസിലാണെങ്കിലും ഇരുന്ന് ചെയ്യാവുന്ന ഒരു വർക്കൗട്ടാണ്. ഇതേപോലെ നിലത്ത് ഇരിക്കുക. അതിന് ശേഷം നിങ്ങളുടെ രണ്ട് മുട്ടുകളും ഇതേപോലെ ബെൻഡ് ചെയ്ത് വെക്കുക. കൈകൾ രണ്ടും ഇതേപോലെ തലയിൽ ഉറപ്പിച്ച് വെക്കുക. അതിനുശേഷം നിങ്ങളുടെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നിങ്ങളുടെ കൈയുടെ എൽബോ വെച്ചിട്ട് നിങ്ങളുടെ നീയിലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്ത വർക്കൗട്ട് ചെയ്യാനായിട്ട് ഇതേപോലെ നിലത്ത് കിടക്കുക. അതിനുശേഷം നിങ്ങളുടെ രണ്ട് മുട്ടുകളും ഇതേപോലെ ബെൻഡ് ചെയ്ത് വെക്കണം. അതിനുശേഷം ഒരു മുട്ട് ഇതേപോലെ സ്ട്രെയിറ്റായിട്ട് മൂവ് ചെയ്ത് കൊടുക്കണം. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഹാൻഡ് കൂടി ജസ്റ്റ് ബാക്കിലേക്ക് ഇതേപോലെ സ്ട്രെച്ച് ചെയ്യുക. അതിനുശേഷം ഈ ഒരു രീതിയിൽ മൂവ് ചെയ്ത് കൊടുക്കുക. ഇതും നിങ്ങൾക്ക് ഓരോ ലെഗിനും പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ abs മാക്സിമം ടൈറ്റ് ചെയ്ത് സ്ക്യൂസ് ചെയ്ത് വേണം ഈ ഒരു വർക്കൗട്ട് ചെയ്യാനായിട്ട്. പിന്നെ തുടക്കക്കാരെ സംബന്ധിച്ച് ഒരു വർക്കൗട്ടും ഈസിയല്ല. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് ആദ്യമൊക്കെ ഫോം കുറച്ച് തെറ്റുമെങ്കിലും പിന്നീട് അത് ക്ലിയറായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്ത വർക്കൗട്ട് ചെയ്യാനായിട്ട് ഈ ഒരു രീതിയിൽ കിടക്കുക. ഒരു ട്വൻറ്റി ഫൈവ് ഡിഗ്രി ആംഗിളിൽ ചെസ്റ്റ് അപ്പ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങളുടെ എൽബോ രണ്ടും ഇതേപോലെ നിലത്ത് കുത്തി നിർത്തുക. അതിനുശേഷം നിങ്ങളുടെ മുട്ടുകൾ രണ്ടും ബെൻഡ് ചെയ്ത് നിങ്ങളുടെ ഹെഡിനോട് അടുപ്പിച്ച് മൂവ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ തറയിൽ കാല് മുട്ടത്തക്ക രീതിയിൽ ഈ ഒരു രീതിയിൽ താഴ്ത്തി കൊടുക്കുക. നിങ്ങൾക്ക് പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. തുടക്കക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആദ്യം ഉണ്ടാവുമെങ്കിലും നിങ്ങൾ പിന്നീടത് ക്രമേണ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഫോം കൃത്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്ത വർക്കൗട്ട് കുറച്ച് ഹെവി ആയിട്ടുള്ള വർക്കൗട്ടാണ്. നമ്മൾ കാർഡിയോയും അതിനോടൊപ്പം തന്നെ ലെഗ് റൈസുമാണ് ചെയ്യുന്നത്. ഇതേപോലെ ബർപ്പീസ് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് റെപ്സ് വെച്ചിട്ട് ബർപ്പീസ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതേപോലെ തന്നെ റെസ്റ്റ് എടുക്കാതെ നമുക്ക് ലെഗ് റൈസ് കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ലെഗ് റൈസ് ചെയ്യാനായിട്ട് ഇതേപോലെ നിങ്ങളുടെ കാലുകൾ രണ്ടും സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് ഇതേപോലെ നിലത്ത് കിടക്കുക. അതിനുശേഷം കാലുകൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നയൻറ്റി ഡിഗ്രി ആംഗിളിൽ മൂവ് ചെയ്ത് കൊടുക്കുക. താഴ്ത്തുന്ന സമയത്ത് കാലുകൾ നിലത്ത് മുട്ടാൻ പാടുള്ളതല്ല. ഇതൊരു പതിനഞ്ച് റെപ്സ് അടിച്ചതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് ബർപ്പീസ് തന്നെ ചെയ്യാവുന്നതാണ്. ഈ വർക്കൗട്ട് കൂടി നിങ്ങൾക്ക് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ഉറപ്പായിട്ടും ഒരു കാലറി ഡെഫിസിറ്റായിട്ടുള്ള ഡയറ്റ് നോക്കിയിരിക്കണം. കാർഡിയോ വർക്കൗട്ട് എല്ലാ ദിവസവും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓൾ ബോഡി ഫാറ്റ് ബേൺ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വയറിലെ തൂങ്ങിക്കിടക്കുന്ന കൊഴുപ്പിനെ അകറ്റാനും ഈ വർക്കൗട്ടുകൾ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത സെഗ്മെൻറ്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.